അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രശസ്ത എഴുത്തുകാരനും സൈക്കോ അനലിസ്റ്റുമായ സുധീർ കാക്കറാണ് അന്തരിച്ചത്. 85 വയസ്സായിരുന്നു. തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ചതോടെ ചികിത്സയിലായിരുന്നു. 20-ലേറെ രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Indian Institute of Technology, Indian Institute of Management, Jawaharlal Nehru University എന്നിവിടങ്ങളിൽ അധ്യാപകനായും സുധീർ സേവനമനുഷ്ഠിച്ചു. 85 വയസ്സായിരുന്നു. ഏപ്രിൽ 22-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സുധീർ കാക്കറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.